സ്ത്രീ വന്ധ്യതയുടെ കാരണങ്ങൾ എന്തൊക്കെയാണ്? പ്രധാനമായിട്ടും ഓവുലേറ്ററി ഡിസ്ഫങ്ഷൻ, അതായത് അണ്ഡോൽപാദനം കറക്റ്റായിട്ട് നടക്കാത്ത അവസ്ഥയ്ക്കാണ് ഓവുലേറ്ററി ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്നത്. അതിൻ്റെ പ്രധാന കാരണങ്ങൾ എന്ന് പറയുന്നത് polycystic ovary, obesity, thyroid dysfunction, hyperprolactinemia എന്നിങ്ങനെയുള്ള കണ്ടീഷൻസ് ആണ്. മറ്റൊരു കാരണം എന്ന് പറയുന്നത് യൂട്രൈൻ ഫാക്ടേഴ്സ് ആണ്. അതായത് ഗർഭപാത്രത്തിൻ്റെ അകത്ത് എന്തെങ്കിലും മുഴകളോ അല്ലെങ്കിൽ പോളിപ്പോ സെപ്റ്റമോ അല്ലെങ്കിൽ ഒട്ടലുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോർമലായിട്ട് ഇംപ്ലാന്റേഷൻ നടക്കുന്നതിനെ അത് ബാധിച്ചേക്കാം. മറ്റൊരു കാരണം എന്ന് പറയുന്നത് ട്യൂബൽ ഡിസ്ഫങ്ഷൻ ആണ്. അതായത് ട്യൂബിലുള്ള ബ്ലോക്കോ ട്യൂബിലുള്ള സർജറികളോ ട്യൂബിലുള്ള എന്തെങ്കിലും ഒട്ടലുകൾ കാരണം നോർമലായിട്ടുള്ള ഗർഭധാരണത്തെ അത് പ്രിവെൻറ്റ് ചെയ്തേക്കാം. മറ്റൊരു കാരണം എന്ന് പറയുന്നത് ലോ ഓവറിയൻ റിസർവ് എന്ന് പറയും. അതായത് അണ്ഡാശയത്തിൽ അണ്ഡങ്ങളുടെ അളവ് നോർമലായിട്ട് കുറവ് കാണുന്ന പല അവസ്ഥകളുണ്ട്. അതായത് ചിലർക്ക് നേരത്തെ ഓവുലേഷൻ നിന്ന് പോകുന്ന അവസ്ഥ കാണാറുണ്ട്. ചിലർക്ക് എന്തെങ്കിലും ഓപ്പറേഷനോ അല്ലെങ്കിൽ ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് കീമോതെറാപ്പി, റേഡിയോതെറാപ്പി പോലെയുള്ള എന്തെങ്കിലും ചികിത്സകൾ എടുക്കുന്നവരാണെങ്കിലോ അല്ലെങ്കിൽ ഓവറിയിൽ എന്തെങ്കിലും ഓപ്പറേഷൻ ചെയ്തിട്ടുള്ളവരാണ്, അതായത് സിസ്റ്റക്ടമി, മുഴ നീക്കം ചെയ്യൽ, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ എൻഡോമെട്രിയോസിസ് അല്ലെങ്കിൽ പ്രായം കൂടിയ സ്ത്രീകൾ, 35 വയസ്സിന് മുകളിലുള്ള സ്ത്രീകളാണെങ്കിലും അണ്ഡങ്ങളുടെ അളവ് വളരെ കുറവായിട്ട് കാണപ്പെടാറുണ്ട്.